നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ മുഴുവൻ കനത്ത സംഘർഷ ഭീതിയിലാണ്. ഇതെല്ലാം ഇസ്രയേൽ എന്ന ഒരൊറ്റ രാജ്യത്തെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ആരെയും ഭയക്കാതെയാണ്, ആരെയും വകവയ്ക്കാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഐക്യരാഷ്ട്രസഭയെ പോലും വിലയില്ല. ലോക പോലീസ് എന്ന അവകാശവാദവുമായി നടക്കുന്ന അമേരിക്ക വരെ നെതന്യാഹുവിന്റെ കാൽക്കൽ വീണ് കിടക്കുന്നു. എന്താണ് ഇസ്രയേലിന് ഇവർക്ക് ഇത്ര പേടി എന്നതിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇപ്പോൾ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലാണ് വലിയ ചർച്ചയായിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉപയോഗിച്ച ശേഷം തന്റെ കുളിമുറിയിൽ നിന്ന് ശബ്ദം റെക്കോർഡ് ചെയ്യുന്ന ഉപകരണം കണ്ടെത്തിയതായാണ് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ വെളിപ്പെടുത്തിയത്. 2017-ൽ ബ്രിട്ടീഷ് വിദേശകാര്യ ഓഫീസിലെ ഒരു യോഗത്തിനിടയിലാണ് സംഭവം നടന്നതെന്നും ബോറിസ് ജോൺസൺ പറഞ്ഞു. ഒക്ടോബർ 10-ന് പുറത്തിറങ്ങാനിരിക്കുന്ന അൺലീഷ്ഡ് എന്ന ആത്മകഥയിലാണ് പുതിയ വെളിപ്പെടുത്തൽ. അന്ന് ബോറിസ് ജോൺസൺ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു. പുസ്തകത്തിൽ നെതന്യാഹുവിനെ ബീബി എന്നാണ് ജോൺസൺ പരാമർശിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്കിടെ നെതന്യാഹു കുളിമുറിയിൽ പോകാൻ അനുമതി ചോദിക്കുകയായിരുന്നു. ബീബി കുളിമുറി ഉപയോഗിച്ച ശേഷം സുരക്ഷാ ഉദ്യോഗസ്ഥർ പതിവ് പരിശോധനയ്ക്കിടെയാണ് ഉപകരണം കണ്ടെത്തിയത്. ആ സംഭവത്തെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും പുസ്തകത്തിലുണ്ടെന്നും ജോൺസൺ പറഞ്ഞതായി the telegraph പത്രം റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ ഇസ്രയേലിനോട് ബ്രിട്ടൻ വിശദീകരണം ചോദിച്ചിരുന്നു എന്ന കാര്യം വ്യക്തമല്ല. US പ്രസിഡന്റിന്റെ ഓഫീസായ വൈറ്റ് ഹൗസിൽ ശബ്ദവും ദൃശ്യവും റെക്കോർഡ് ചെയ്യാനുള്ള ഉപകരണങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചതായി ആരോപണമുയർന്നതും ഈ സമയത്താണ്. വൈറ്റ് ഹൗസിനടുത്തും മറ്റ് പ്രധാന കേന്ദ്രങ്ങളിലും മൊബൈൽ ഫോൺ നിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിച്ചതിന് പിന്നിൽ ഇസ്രയേൽ ആണെന്നാണ് US ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിൽ ജോലി ചെയ്തിട്ടില്ലെങ്കിലും നിരവധി കാലം അവരുമായി ഒരുമിച്ച് പ്രവർത്തിച്ച പരിചയമുണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന്. നെതന്യാഹു പ്രധാനമന്ത്രിയായ കാലത്തുൾപ്പെടെ നിരവധി വർഷം മൊസാദ് നടത്തിയ ഫോൺ ചോർത്തലടക്കമുള്ള ചാരപ്രവർത്തനമാണ് ലെബനനിലെ പ്രമുഖ ഹിസ്ബുല്ല നേതാക്കളെ കൊലപ്പെടുത്താൻ ഇസ്രയേലിനെ സഹായിച്ചതെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് പുസ്തകം പുറത്തിറങ്ങുന്നത്. നെതന്യാഹുവുമായി ബന്ധമുള്ള എല്ലാ നേതാക്കളെയും ഇത്തരത്തിൽ ട്രാപ്പിൽ നെതന്യാഹു പെടുത്തിയിട്ടുണ്ടാവാമെന്നത് ഉറപ്പാണ്. അതിനാൽ തന്നെയാണ് ഇവർ ഇത്രത്തോളം നെതന്യാഹുവിന് കീഴ്പ്പെട്ട് നിൽക്കുന്നതും.